തമിഴിൽ മാത്രമല്ല മലയാളത്തിലും കൊടൂര വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പേടിപ്പെടുത്തുന്ന വില്ലൻ വേഷങ്ങളിലെത്തിയ നടനായിരുന്നു എം എൻ നമ്പ്യാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഭക്തരാമദോസ് എന്ന തമിഴിലും ഹിന്ദിയിലും ചിത്രീകരിച്ച സിനിമയിലൊരു കോമഡി വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് എം എൻ നമ്പ്യാർ ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ വിദ്യാപതി, നാൽപ്പത്തിയേഴിൽ രാജകുമാരി, കാഞ്ചൻ എന്നീ സിനിമകൾ അഭിനയിച്ചു. പിന്നീട് എൻ വീട്ടിൽ പിള്ളൈ, ആയിരത്തിലൊരുവൻ, നാടോടി മന്നൻ, നാളെ നമ്പാതെ തുടങ്ങി ഒരുപാട് ഫേമസ് കഥാപാത്രങ്ങൾ ഇദ്ദേഹം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കണ്ണൂരിലെ മയ്യിലിനടുത്തുള്ള സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. മലയാളിയായ എം എൻ നമ്പ്യാർ തമിഴ് സിനിമയിലായിരുന്നു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ഏതാനും മലയാള സിനിമകളിലും കൊടൂര വില്ലനായി ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ആറ് വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്ന എം എൻ നമ്പ്യാരുടെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം വിജയകാന്ത് നായകനായി രണ്ടായിരത്തി ആറിലെത്തിയ സ്വദേശി എന്ന ചിത്രമാണ്. ജയറാം നായകനായി രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ഷാർജ ടു ഷാർജ എന്ന സിനിമയിലാണ് മലയാളത്തിൽ എം എൻ നമ്പ്യാർ അവസാനമായി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി എട്ട് നവംബർ പത്തൊൻപതിനാണ് എം എൻ നമ്പ്യാർ മരണപ്പെടുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഏറെ നാൾ ചികിത്സയിലായിരുന്നു അദ്ദേഹം. മരിക്കുമ്പോൾ എം എൻ നമ്പ്യാരുടെ പ്രായം എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. എം ജി ആർ ഒരു കാലത്തെ തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ താരമായിരുന്ന എം ജി ആർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പുറത്തിറങ്ങിയ സതി ലീലാവതി എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് ചെറിയ ചെറിയ വേഷങ്ങളിലായി പത്തു വർഷത്തോളം സപ്പോർട്ടിംഗ് റോളുകൾ അവതരിപ്പിച്ച എം ജി ആർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പുറത്തിറങ്ങിയ രാജ്കുമാരി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ലീഡ് റോളിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി ഇദ്ദേഹം മാറി. ഒരു ആക്ഷൻ ഹീറോ ഇമേജ് അദ്ദേഹം സിനിമയിൽ കൊണ്ടുവന്നു. മന്ത്രികുമാരി, മരുത്തനാട് എളവരസി തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായി സൂപ്പർ ഹിറ്റുകളായി തമിഴിൽ വന്നു. എം ജി ആർ നായകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ആലിബാബയും നാൽപ്പത് തിരുടരും എന്ന സിനിമയാണ് തമിഴിൽ ആദ്യമായി ഫുൾ ലെങ്തിൽ കളറിൽ വന്ന ചിത്രം. സിനിമയോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന എം ജി ആർ പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമാവുകയും തമിഴ്നാട് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസായ മധുരയായി മീട്ട സുന്ദര പാണ്ഡ്യൻ എന്ന ചിത്രമാണ് എം ജി ആറിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. ഈ ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ട സിനിമയായിരുന്നു. പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്ന് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എം ജി ആർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിനാലിനാണ് എം ജി ആർ മരണപ്പെടുന്നത്. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണകാരണം. മരിക്കുമ്പോൾ എം ജി ആറിന്റെ പ്രായം എഴുപത് വയസ്സായിരുന്നു. മദ്രാസിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. തമിഴ് സിനിമയിലെ നടികർ തിലകമെന്നറിയപ്പെടുന്ന നടനാണ് ശിവാജി ഗണേശൻ. ഇരുന്നൂറ്റി എൺപത്തിയെട്ടിലേറെ സിനിമകളിൽ തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് സിനിമകളിലും പ്രധാന വേഷത്തിൽ നായകനായി അഭിനയിച്ചെന്ന റെക്കോർഡും ഇദ്ദേഹത്തിൻ്റെതായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പരാശക്തി എന്ന സിനിമയിലൂടെയാണ് ശിവാജി ഗണേശൻ സിനിമ അഭിനയം ആരംഭിക്കുന്നത്. ആദ്യ സിനിമ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സാമ്പത്തികമായി വലിയ വിജയം നേടുകയും ചെയ്തു. ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് ദിവസത്തിലേറെ ഈ സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. നാൽപ്പത് ആഴ്ചകളിലേറെ ഈ ചിത്രം ശ്രീലങ്കയിലും പ്രദർശിപ്പിച്ചിരുന്നു. പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു. നായകനായും വില്ലനായും നിരവധി കൊമേഴ്ഷ്യൽ സിനിമകളുടെ ഭാഗമായി മാറി. പാലും പഴവും, ഇരുമ്പുതുറൈ, പടികാത്ത മേതൈ, പാവ മന്നിപ്പോ തുടങ്ങി ഒരുപാട് കൊമേഴ്ഷ്യൽ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറി ശിവാജി ഗണേശൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ കല്യാണം പണ്ണിയും ബ്രഹ്മചാരി, സബാഷ് മീന, ഊട്ടി വരൽ ഉറുവ് തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ കോമഡി വേഷങ്ങളിലും ശിവാജി ഗണേശൻ തകർത്തഭിനയിച്ചു. സിനിമ അഭിനയത്തോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചിരുന്ന നടനായിരുന്നു ശിവാജി ഗണേശൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങി രജനീകാന്ത് നായകനെത്തിയ പടയപ്പ എന്ന ചിത്രത്തിലാണ് ശിവാജി ഗണേശൻ അവസാനമായി അഭിനയിച്ചത്. അതേ വർഷം തന്നെ റിലീസായ പൂപ്പരിക്ക വരികോം എന്ന സിനിമയാണ് ശിവാജി ഗണേശൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റിലീസായി mohanlal നായകനായെത്തിയ ഒരു യാത്രാമൊഴി എന്ന സിനിമയിലാണ് മലയാളത്തിൽ ശിവാജി ഗണേശൻ അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്ന ശിവാജി ഗണേശൻ മരണപ്പെടുന്നത് രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ചെന്നൈയിൽ വെച്ചാണ്. മരിക്കുമ്പോൾ ശിവാജി ഗണേശന്റെ പ്രായം എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മലയാളത്തിലെ ലെജൻഡറി ആക്ടറാണ് സത്യൻ മാഷ്. വേറിട്ട ശൈലി കൊണ്ടും റിയലിസ്റ്റിക് ആക്ടിംഗ് കൊണ്ടും ശ്രദ്ധേയനായ സത്യൻ മാഷ് ആർമിയിലും പോലീസിലും സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം സിനിമാ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആത്മസഖി എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യമായി പുറത്തിറങ്ങുന്ന സിനിമ. പിന്നീട് അങ്ങോട്ട് സത്യൻ മാസ്റ്റർ കാലമായിരുന്നു. ഒരുപാട് കൊമേഴ്ഷ്യലി സക്സസ് ആയ സിനിമകളുടെ ഭാഗമായി മാറാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഓടയിൽ നിന്ന്, യക്ഷി, ഉദ്യോഗസ്ഥ, സ്നേഹസീമ, നാരുപിടിച്ച പുലിവാൽ, വീട്ടുമൃഗം തുടങ്ങി ഒരുപാട് സിനിമകൾ സത്യൻ മാഷിൻ്റെതായി തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റുകൾ അടിച്ചു. മലയാള സിനിമയുടെ ടേണിംഗ് പോയിന്റായ ചെമ്മീൻ, നീലക്കുയിൽ തുടങ്ങിയ സിനിമകളുടെ ഭാഗവുമായി സത്യൻ മാസ്റ്റർ. നൂറ്റി അൻപതിലേറെ മലയാള സിനിമകളിൽ അഭിനയിച്ച സത്യൻ മാസ്റ്റർ രണ്ട് തമിഴ് സിനിമയിലും അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കടൽപ്പാലം എന്ന സിനിമയിൽ ഡബിൾ റോൾ അഭിനയിച്ചുകൊണ്ട് മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും സത്യൻ മാസ്റ്റർ നേടി. കെ സേതുമാധവൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലാണ് സത്യൻ മാഷ് അവസാനമായി അഭിനയിച്ചത്. ഈ സിനിമ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ സിനിമയിലെ പല രംഗങ്ങളും ബോഡി ഡബിളിനെ വെച്ച് പിന്നീട് ചിത്രീകരിച്ച് പൂർത്തിയാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരത്ത് ജനിച്ച സത്യൻ മാസ്റ്റർ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂൺ പതിനഞ്ചിനാണ്. മദ്രാസിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. ലുക്കീമിയായിരുന്നു സത്യൻ മാഷിൻ്റെ മരണകാരണം. മരിക്കുമ്പോൾ സത്യൻ മാഷിൻ്റെ പ്രായം അൻപത്തിയെട്ട് വയസ്സ് മാത്രമായിരുന്നു. മലയാള സിനിമയിലെ നിത്യഹരിത നായകനായ പ്രേം നസീർ ഒരുപാട് റെക്കോർഡുകളുടെ സുൽത്താനാണ്. സ്റ്റേജ് ആർട്ടിസ്റ്റായി സിനിമാ ജീവിതം ആരംഭിച്ച പ്രേം നസീർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്.
പ്രേം നസീർ എന്ന പേര് ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയായ വിശപ്പിൻ്റെ വിളി എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ തിക്കുറിശി സുകുമാരൻ നായരാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് കൊമേഴ്ഷ്യൽ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുകയായിരുന്നു പ്രേം നസീർ. മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു പിടി കഥാപാത്രങ്ങൾ: മുറപ്പെണ്ണ്, ഉദ്യോഗസ്ഥ, ഇരുട്ടിൻ്റെ ആത്മാവ്, കള്ളിച്ചെല്ലമ്മ, വിരുന്നുകാരി, നദി, സി ഐ ഡി നസീർ, അനുഭവങ്ങൾ പാളിച്ചകൾ, അങ്ങനെ ഒരുപാട് ടാക്സി കാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ പ്രേം നസീറിൻ്റെ ഹിറ്റുകളായി കേരള തിയേറ്ററുകളിലെത്തി. അതോടൊപ്പം ഗിന്നസ് റെക്കോർഡുകളും പ്രേം നസീറിനെ തേടിയെത്തി. ഒരേ നായികയോടൊപ്പം നൂറ്റി മുപ്പതിലേറെ സിനിമകളിൽ അഭിനയിച്ച റെക്കോർഡ് ഇദ്ദേഹത്തിനായിരുന്നു. ഷീലയോടൊപ്പം നൂറ്റി മുപ്പതിലേറെ സിനിമകളിലാണ് നായകനായി ഇദ്ദേഹം അഭിനയിച്ചത്. അതുകൂടാതെ എഴുന്നൂറ്റി ഇരുപതിലേറെ സിനിമകളിൽ നായകനായി അഭിനയിച്ചു എന്ന റെക്കോർഡും പ്രേം നസീറിൻ്റെ പേരിൽ തന്നെയാണ്. ഈ ഗിന്നസ് റെക്കോർഡുകളൊക്കെ അദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ തന്ത എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിലും അദ്ദേഹം ഒരു കൈ നോക്കി. പിന്നീട് ഒരുപാട് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ധ്വനി എന്ന ചിത്രത്തിലാണ് പ്രേം നസീർ അവസാനമായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ കടത്തനാടൻ അമ്പാടി എന്ന ചിത്രമാണ് പ്രേം നസീറിൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിൽ ചിറയിൻകീഴിൽ ജനിച്ച പ്രേം നസീർ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി പതിനാറിനാണ്. മദ്രാസിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മരിക്കുമ്പോൾ പ്രേം നസീറിന്റെ പ്രായം അൻപത്തി ഒൻപത് വയസ്സ് മാത്രമായിരുന്നു. സിനിമാ അഭിനയം കൊണ്ട് മാത്രമല്ല, സ്വഭാവ സവിശേഷതകൾ കൊണ്ടും ഒരുപാട് ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ലെജൻഡറി ആക്ടറായിരുന്നു പ്രേം നസീർ. പ്രേം നസീർ നായകനാണെങ്കിൽ അതെ വില്ലൻ kp ummer തന്നെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് kp ummer Kozhikode ജനിക്കുന്നത്. നാടകങ്ങളിലൂടെയാണ് kp ummer സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പുറത്തിറങ്ങിയ രാരിച്ചൻ എന്ന പൗരൻ എന്ന ചിത്രത്തിലൂടെയാണ് kp ummer സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഒരു character role K P Ummer ചെയ്യുന്നത്. പിന്നീട് ഒരുപാട് പ്രേം നസീർ സിനിമകളിൽ നസീറിനൊത്ത കട്ടക്കുള്ള വില്ലനായി നിരവധി വേഷങ്ങളിൽ kp ummer അഭിനയിച്ചു. തുടർച്ചയായി ഒരുപാട് സിനിമകളിൽ വില്ലൻ റോളുകളിൽ അഭിനയിച്ച kp ummer ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ ക്യാരക്ടർ റോളുകളിലേക്കും അച്ഛൻ വേഷങ്ങളിലേക്കും എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങി ജയറാം നായകനെത്തിയ the car എന്ന സിനിമയിലാണ് kp ummer അവസാനമായി അഭിനയിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ഹരികൃഷ്ണൻസ് കല്ലുകൊണ്ടൊരു പെണ്ണ് എന്ന ചിത്രമാണ് കെ പി ഉമ്മറിൻ്റെതായി അവസാനമായി റിലീസായ സിനിമകൾ. രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് kp ummer മരണപ്പെടുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മരിക്കുമ്പോൾ കെ പി ഉമ്മറിൻ്റെ പ്രായം എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഇത്രയും ലെജൻഡറി ആക്ടേഴ്സിനെയാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പഴയകാല നടന്മാരെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.